അമ്മേ, എന്താണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്നത്തെ സ്പെഷ്യലാണ് നാടൻ പന്നിയെ തല്ലിക്കൊന്നതും കാട്ടുകോഴി മുട്ട പുഴുങ്ങിയതും.
അമ്മേ,
എൻ്റെ മകൻ്റെ ആരോഗ്യം കണ്ടിട്ടെന്ന് പറഞ്ഞാ.
അതല്ലേ വന്ന് വന്ന് മമ്മി ഇപ്പോൾ ഭയങ്കര സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ അമ്മി. എന്നാന്നായിരുന്നു പറഞ്ഞേ? നാടൻ കോഴി ശ്ശെ.
നാടൻ പന്നിയെ തല്ലിക്കൊന്നതും കാട്ടുകോഴി മുട്ടയിട്ടതും.
ആ ഇത് എൻ്റെ ഇടയ്ക്ക് ഈ ചപ്പാത്തി കോമ്പിനേഷൻ എങ്ങനെ വന്നു? എന്നാൽ കുറച്ച് കപ്പയോ ചേമ്പോ ചേനയൊക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കര.
അപ്പം പറഞ്ഞതാ ഇച്ചിരി ഉണക്കപ്പ വെള്ളത്തിലിടാനാ.
ആഹാ
അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളുകളായി.
ആഹാ
അപ്പം അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു. പിന്നെ കിടന്നു കഴിഞ്ഞൊരു 9, 9:30 ആയപ്പോഴാണ് പറയണത്.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്നാ ആയിക്കോട്ടെ, എന്നാ കപ്പ വെള്ളത്തിലിടാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അന്നല്ലേ വേണ്ടാന്ന് പറഞ്ഞു.
നമ്മുടെ ബോഡി പെയിനൊക്കെ എങ്ങനെയുണ്ട് മമ്മി? എന്നെ ഇരിക്കുമ്പോൾ ഒരു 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 ഇത് തോന്നണേ. ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർപ്പിക്കണോ?
ബോഡി പെയിന് നന്നായിട്ട് കുറവുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും മാറിയില്ല.
ആ
ഇത്ര ഇപ്പം 6-7 ദിവസമല്ലേ ഉള്ളൂ, 7-8 ദിവസമായില്ലേ, അത്രയല്ലേ ആയുള്ളൂ.
ഉം. ഞാൻ മമ്മിയുടെ പുറകെ നടന്ന് മമ്മി ഇങ്ങനെ ഉണ്ടല്ലോ ഇടയ്ക്ക് ഇങ്ങനെ പണ്ടത്തെ വേദന ഓർത്ത് വെച്ച് അങ്ങനെ നടക്കുവേ. അപ്പോൾ ഞാൻ ചോദിച്ചു, മമ്മി കാലിന് വേദനയുണ്ടോ? ഇല്ല. പിന്നെ മമ്മി ഇങ്ങനെ നടക്കണേ? അപ്പോഴാണ് മമ്മിക്ക് ഓർമ്മ തന്നെ മമ്മി നേരെ ഇരിക്കണത്.
കുറേ നേരം ഇങ്ങനെ പണിയൊക്കെ എടുത്ത് നടക്കുമ്പോഴേ കുറച്ച് കഴിയുമ്പോൾ കാലിനൊക്കെ ചില സമയത്തൊക്കെ ഇച്ചിരി വേദനയുണ്ട്.
ഉം.
എന്നാലും എന്തോരം മാറ്റം വന്നു, അല്ലേ നടക്കില്ലായിരുന്നല്ലോ.
ആ.
ഇനി കാലിന് മരപ്പും കുറഞ്ഞു തുടങ്ങി കേട്ടോ.
ഉം, ഉം, ഉം.
കാലിനവിടെ ഇങ്ങനെ മരച്ചിരിക്കുക ഈ മുട്ടിൻ്റെ അവിടം വരെ, അതും കുറയുന്നുണ്ട്.
ഉം. ആ.
പൂർണ്ണമായിട്ടും മാറിയില്ല, കുറഞ്ഞു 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 വരുന്നു.
അമ്മേ, ഇപ്പം നമ്മുടെ ഇന്ന് ബർത്ത്ഡേ പരിപാടി എന്താണ്?
ആ അതാണ് ദിവ്യയുടെ
ഇത് തന്നെയാണോ? കാട്ടുകോഴി മുട്ടയും നാടൻ പന്നി തല്ലിക്കൊന്നതാണോ ഇന്നത്തെ സ്പെഷ്യൽ?
മകളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. മകളുടെ ബർത്ത്ഡേ. മകളും കൊച്ചും കൂടെ വരാൻ കാത്തിരിക്കുവാണ്.
അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണോ?
ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് രാവിലെ പന്നിയിറച്ചി അപ്പൻ 3 കിലോയാണ് മേടിച്ചോണ്ട് വന്നേക്കണം ബർത്ത്ഡേ പ്രമാണിച്ച്.
ആ, അതെല്ലേ.
പന്നിയിറച്ചി കറി വെച്ചു.
നമുക്ക് ബർത്ത്ഡേ എങ്ങനെ ഒന്ന് വെറൈറ്റി ആക്കാൻ പറ്റും മമ്മി?
വെറൈറ്റി എങ്ങനെ വേണേലും ആക്കാം,
എന്താണ് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പറ്റുക? Any plans?
എന്നാ വേണേലും കൊടുക്കാം, എന്നാ സർപ്രൈസ് വേണേലും ആകാം.
അതെല്ലേ, എന്തിനും മമ്മി റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
അതെ,
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ദിവ്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ദിവ്യനെയും വാവേനെയും കൂട്ടിക്കൊണ്ട് പോരാൻ കുറച്ച് കഴിയുമ്പോൾ പോകണം. എന്നിട്ട് നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കാര്യങ്ങൾ കൊടുക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ വാവയ്ക്ക് ഇന്ന് നമുക്ക് അന്നും മേടിച്ചുകൊണ്ടുവന്ന പരുന്തിനെ കൊടുക്കാം. അവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് കാണാം.
ഇനി അവളെ പേടിപ്പിക്കരുത് കേട്ടോ. ആദ്യം അതിനെ പയ്യെ കോഴി ബേബേ എന്നൊക്കെ പറഞ്ഞ് പയ്യെ തൊട്ട് തൊടിയിപ്പിച്ചൊക്കെ ഒറ്റയടിക്കാൻ കാണിച്ചു പേടിപ്പിക്കരുത് കേട്ടോ അതിനെ.
ആ കൊച്ചിന് മുമ്പ് പരുന്തിനെ കണ്ടിട്ടുണ്ടോ?
അല്ല, പരുന്തിനെ കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനെ വലിയൊരു രൂപം കാണുമ്പോൾ പേടിച്ചു കൂടാ.
അത് കോഴിയാണോ പരുന്താണോ അവൾക്ക് എങ്ങനെ മനസ്സിലാവും?
എന്നാലും പേടിച്ചു പോകും, കൊച്ചല്ലേ, പേടിപ്പിക്കണ്ട.
ആഹാ, നമുക്ക് അവളുടെ എക്സ്പ്രഷനൊക്കെ കാണാൻ കൊതിയാവുന്ന.
കണ്ടോട്ടെ, പക്ഷെ ഒരു മയത്തിൽ വേണം.
അവൾ ചിലപ്പോൾ പിന്നെ മൈൻഡ് പോലും ചെയ്യില്ലായിരിക്കും. ഇത് എന്നിട്ട് സാധനം തലവണ പോലെ ഇരിക്കണ സാധനം എന്ന് പറഞ്ഞാൽ തട്ടിക്കളഞ്ഞിട്ട് പോകുമായിരിക്കും.
എന്നാലേ
ബർത്ത്ഡേ പ്ലാൻ നമുക്ക് വൈകിട്ട് ഗ്രില്ല് ചെയ്താലോ?
ഇല്ലോ, ഈ എല്ലാം കൂടെ തീരില്ല മോനെ. ഇത്രയും പന്നി മേടിച്ച് ഗ്രില്ല്,
ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് പിന്നെ കഴിക്കാം.
കോഴി മേടിച്ച് ഗ്രില്ല് ചെയ്യുക.
എന്നിട്ട് ബർത്ത്ഡേ ഉണ്ട്, ബർത്ത്ഡേ സ്പെഷ്യൽ നല്ല മഴയും കൂടെ അല്ലേ?
എടാ, പോത്തിൻ്റെ കഷ്ണം മേടിച്ച് ഗ്രില്ല് ചെയ്യാടാ,
പോത്ത് കാട്ടുപോത്തായാലോ?
അതാ എനിക്കിഷ്ടം. ചെറുക്കാൻ വല്ല വല്ല വനം വകുപ്പും നമ്മളെ പിടിച്ചകത്തിടും കേട്ടോ, പറയാൻ പോലും പാടില്ല.
അതെല്ലേ. ആഹാ.
ഞാൻ പറയണേ, പോത്തിൻ്റെ കഷ്ണമില്ലേ, അത് ഇച്ചിരി ഇങ്ങനെ തുണ്ടമായിട്ട് മേടിച്ചിട്ട് ഇങ്ങനെ വീതി കുറച്ച് ഇങ്ങനെ ഇട്ടിരുന്നു.
അല്ലല്ലോ, അതന്നെ ഇടപാടാ. നാട്ടിലെ പോത്തുകൾക്കും കോഴിക്കൊന്നും ചോദിക്കാനും പറയാൻ ആരുമില്ലേ?
ആ, അതൊക്കെ എങ്ങനെയാ നാട്ടിലെ പോത്തിനും കോഴിക്കും ചോദിക്കാൻ ആൾക്കാരില്ല.
അതന്നെ ഇടപാടല്ലേ.
ഞാൻ പറഞ്ഞ കേട്ടോ, പോത്തിൻ്റെ കഷ്ണം മേടിച്ചിട്ടേ ഇങ്ങനെ വീതി കുറച്ച് ഇങ്ങനെ വീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഗ്രില്ല് ചെയ്യുക.
ആ. ആഹാ. ഇതിനുമുമ്പ് ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്ത് നോക്കാം, അതാ എനിക്കിഷ്ടം. അതാ നിങ്ങൾ ഈ കടയിൽ പോയി സ്റ്റീക്കാ കീക്കാന്നും പറഞ്ഞ് മേടിച്ചു തന്നെ അതൊക്കെ അല്ലേ?
അല്ല, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോന്ന്. സ്റ്റേക്ക് വേറെ സാധനം, സ്റ്റേക്ക് ഗ്രില്ലല്ലല്ലോ.
ഞങ്ങൾക്ക് നോക്കാം. കോഴി എനിക്ക് അത്ര ഇഷ്ടമില്ല.
ആ സ്റ്റേക്കിൻ്റെ പീസ് കിട്ടാനാണ് പാട്. സാധാരണ നമ്മുടെ ഇറച്ചിക്കട ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പീസായിട്ട് കിട്ടാൻ പാടാണ്.
അത് ഇറച്ചിക്കടയിൽ ചെല്ലണം.
അവരെല്ലാം വെട്ടിക്കണ്ടിച്ച് മിക്സ് ചെയ്തിട്ടേ കഴിയും.
ഇറച്ചിക്കടയിൽ ചെന്ന് വെച്ച് ഇങ്ങനെ ചതുരക്കഷ്ണങ്ങളായിട്ട് തരാൻ പറയണം, അവരവർ മുറിച്ച് തരും.
നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വലിയ ലുലു മാളിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ, കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും. നമ്മുടെ ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ
ഉള്ളത് വെച്ച് ഉണ്ടാക്കാനേ ഇവരോട് ചോദിക്കുക, ചെന്ന് നോക്ക്.
ആ സ്റ്റേക്ക് പീസിനുള്ള തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ രസമായി.
അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ.
അന്ന് മമ്മിയോട് ചോദിക്കട്ടെ, പോത്തിൻ്റെ ഏത് ഭാഗത്തെ ഇറച്ചിയാണ് സ്റ്റേക്ക് പീസായിട്ട് വരുന്നത്?
ആ
കടയിൽ ചെന്നു പോത്തിന് തൂക്കിയിട്ടേക്കോ അമ്മി.
ആ പോത്തിനെ തൂക്കിയിട്ടേക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം നല്ല കട്ടിയുള്ള ഇറച്ചി.
ആ,
അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ നല്ല കട്ടി ഇറച്ചിയുള്ള ഭാഗം ഇങ്ങനെ കാണുമ്പോൾ തൂക്കിയിട്ടേക്കുന്ന കാണുമ്പോൾ അറിയാൻ പറ്റില്ല, കാലിൻ്റെ ഒക്കെ അവിടെ, കാലിൻ്റെ അവിടെ നിന്നൊക്കെ.
ഏത് ഭാഗം? അങ്ങനെ ചുമ്മാ എവിടുന്നെങ്കിലും
അപ്പോൾ
ഉള്ള ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുമല്ല പീസ്.
അതൊന്നും സാരമില്ലെന്നേ.
അത് സാരമുണ്ട്, എന്നാലേ ഇത് സോഫ്റ്റ് ആവുള്ളൂ.
ഇപ്പോൾ
അല്ലാണ്ട് ചുമ്മാ എല്ലാ ഭാഗത്തെ ഇറച്ചി അങ്ങനെ കഴിക്കാൻ പാടായിരിക്കും.
സോഫ്റ്റ് ആകാനായിട്ടൊരു സാധനം ഉണ്ടല്ലോടാ, അതിൻ്റെ പുറത്ത് ചുറ്റികയ്ക്ക് ഇങ്ങനെ ആദ്യമേ ഉണ്ടല്ലോ, അല്ല കുക്കറി വേവിക്കണ്ട അല്ലേ, ചുട്ടെടുക്കാം. ആദ്യമേ അത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ചതച്ച് വെക്കണം.
അപ്പം നമ്മൾ ആഹാ
അല്ലെ കുക്കറി പയ്യെ ഒന്ന് നമുക്ക് ഒരു വിസിൽ കേൾപ്പിക്കാടാ. അന്ന് വെച്ച് അതിനെ
ഞാൻ സാധനമൊക്കെ മേടിച്ചാണ് തരാം. മമ്മിയുടെ ഐഡിയ പരമായിട്ട്.
ഞാനൊന്ന് പറയട്ടെ, കുക്കറിൽ വെറുതെ ഉപ്പും മഞ്ഞളും കൂടെ തിരുമ്മി അല്ലെ ഇച്ചിരി കുരുമുളകും കൂടി ഇട്ടേച്ച് അതിനെ വേവിക്കുക.
ഉം. ഉം.
എന്നിട്ട് ഒറ്റ വിസിൽ കേൾപ്പിക്കുക. എന്നിട്ട് അതിനെ ഇങ്ങ് എടുത്തിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് പിന്നെ ബാക്കി ആവശ്യമുള്ള മസാലകളൊക്കെ, കുറച്ച് മസാലകൾ മതി, തിരുമ്മിയിട്ട് നമുക്കതിന് ചുട്ടല്ലോ.
ഉം. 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 ഉം.
എന്നിട്ട് ശകലം എണ്ണ അതിൻ്റെ പുറത്തോട്ടൊക്കെ തൂത്തൊക്കെ കൊടുക്കുക. നാരങ്ങാനീരും ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടെ തൂത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. അതല്ലേ. അപ്പോൾ എന്തായാലും അമ്മയുടെ പരീക്ഷണവും ദിവ്യയുടെ ബർത്ത്ഡേ ആഘോഷമായിട്ട് നമുക്ക് വൈകിട്ട് കാണാം. ബൈ.
ബൈ.